വിശുദ്ധ ഖുർആൻ കാലങ്ങളെ തോൽപ്പിക്കുന്ന, ഏതെങ്കിലും ഒരു കാലത്തിന്റെ ഉള്ളിൽ പിടിച്ചൊതുക്കാൻ പറ്റാത്ത പ്രഖ്യാപനങ്ങളാണ് വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലുള്ളവർക്കുള്ളതല്ല ഇത്. ഹാദാ ബലാഗുൻ ലിന്നാസ് അന്നമാ ഹുവ ഇലാഹും വാഹിദ് വലിയദ്ദക്കറ ഉലുൽ അൽബാബ് എന്ന് സൂറത്തു ഇബ്രാഹിമിന്റെ അമ്പത്തിരണ്ടാം വചനത്തിൽ അല്ലാഹു തആല നമ്മളെ പഠിപ്പിച്ചു. തലമുറകൾ വരും പോകും, അടുത്ത തലമുറയും വരും പോകും. പക്ഷേ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന അനാദിയായ കലാമ് അതെന്നും അങ്ങനെ തന്നെ തുടരും, അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്കുള്ള നിയമപുസ്തകമല്ല, മറിച്ച് സർവകാലത്തെ മനുഷ്യരെയും ഒരേ രൂപത്തിൽ അഡ്രസ് ചെയ്യുന്ന സർവകാലികമായ ഒരാഗോള പുസ്തകമുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത് വിശുദ്ധ ഖുർആൻ എന്ന ഈ ഒരൊറ്റ പുസ്തകമാണ്.